ദേശീയ ദിനത്തെ വരവേൽക്കാൻ ഒരുങ്ങി സൗദി അറേബ്യ. ദേശീയ ദിനത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച രാജ്യത്ത് പൊതു അവധി പ്രഖ്യാപിച്ചു. ദേശീയ ദിനാഘോഷങ്ങളിൽ പങ്കാളികളായി കമ്പനികളും സ്ഥാപനങ്ങളും വമ്പൻ ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
തൊണ്ണൂറ്റിയഞ്ചാം ദേശീയ ദിനാഘോഷത്തിനൊരുങ്ങി സൗദി അറേബ്യ. ദേശീയ ദിനത്തിന്റെ ഭാഗമായി പൊതു, സ്വകാര്യ, ലാഭരഹിത മേഖലകൾക്ക് ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചു. മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റേതാണ് പ്രഖ്യാപനം. ദേശീയ ദിനത്തോടനുബന്ധിച്ച് മൂന്ന് മേഖലകൾക്കും ഔദ്യോഗിക അവധിയായിരിക്കുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ആഘോഷത്തിൽ പങ്കാളികളായി സർവീസ് മേഖലകളും കമ്പനികളും സ്ഥാപനങ്ങളും വമ്പൻ ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദേശീയ ടെലികോം ദാതാക്കളായ S T C internet prepaid, postpaid കണക്ഷനുകളിൽ ഓഫറുകൾ ലഭ്യമാക്കി. വിമാന കമ്പനികൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ജിംനേഷ്യങ്ങൾ എന്നിവയും വ്യത്യസ്ത രീതിയിലുള്ള ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദേശീയ ദിനത്തോടനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടികൾക്കും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിനകം തുടക്കമായി. ജിദ്ദയിൽ ഇന്നും നാളെയുമായി സൈനിക പരേഡുകൾ നടക്കും. Naushad Irikkur, MediaOne, Dammam.